ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നമ്മുടെ മുട്ടയും ബ്രെഡൊക്കെ വെച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. സ്നാക്സ് ആയിട്ടും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ആറേഴ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പാൻ അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ടാണ് ഞാൻ അത്രയും എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറിയ പീസുകളായിട്ട്. അപ്പോൾ ഞാൻ എടുത്ത ഒരു പാൻ ഇത്രയും വലിപ്പമാണ് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു പാനാണ്, അതാണ് അത്ര അധികം എടുത്തിട്ടുള്ളത്. സാധാരണ നോർമലായിട്ടുള്ള ഇതുപോലെ ചെറിയ പാനുകളാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതി കേട്ടോ ബ്രെഡ്. അപ്പോൾ ഈ ഒരു ചെറിയ പാനിലാണെങ്കിൽ നിങ്ങൾ മൂന്ന് ബ്രെഡൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ എത്ര ഉണ്ടാക്കുന്നതിനനുസരിച്ചുള്ള അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരളവിൽ അഞ്ച് പേർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അളവാണ് കേട്ടോ. അപ്പോൾ അതാ ബട്ടറൊക്കെ ഇവിടെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ഒരു ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡ് ഭാഗമൊന്നും കളയണമെന്നില്ല. ഇതുപോലെ ഒന്നിച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട ഒന്ന് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ദാ ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കറക്റ്റ് ഒരു ആറ് മുട്ടയാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അഞ്ചെണ്ണമാണ് ആദ്യം എടുത്തിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ കുറവ് തോന്നിയപ്പോൾ ഒരെണ്ണം കൂടി പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കല്ല, പിന്നീട് അതിൽ ഒഴിക്കുന്ന സമയത്ത് കുറവ് തോന്നിയപ്പോൾ ഞാൻ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മുട്ടൊക്കെ ഞാൻ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ മിക്സാക്കി എടുക്കുക. ഒരു നാല് മുട്ടൊക്കെ എടുക്കുകയെന്ന് വെച്ചെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ പാൽ ചേർത്താൽ കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ആ ഒരു പാനിലേക്ക് തന്നെ ഇതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാള ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഞാനൊരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിടുന്ന ഒരു വെജിറ്റബിൾസ് ഒന്നും വല്ലാണ്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്നുണ്ട് ഉള്ളിയൊക്കെ ഒന്നുണ്ട് ചൂടായ സമയത്ത് ഞാൻ ഇതിലേക്ക് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞാണ് കേട്ടോ. പിന്നെ തക്കാളി രണ്ടെണ്ണം, ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി രണ്ടെണ്ണം കുരൊന്നുമില്ലാതെ അതിൻ്റെ തൊലി ഭാഗം മാത്രമായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ വഴറ്റി വെന്ത് പോകുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നുണ്ട് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒരു മൂന്ന് ബ്രെഡൊക്കെ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സവാള എടുത്താൽ മതി കേട്ടോ. പിന്നെ നല്ല വലിപ്പമുള്ള സവാള ഒക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താലും മതി. പിന്നെ ക്യാപ്സിക്കൊക്കെ ആ പകുതിയായിട്ട് എടുത്താൽ മതി. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാല, ഒരു രണ്ട് ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ കെച്ചപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് എന്താ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചുള്ള ഒരു ബ്രെഡും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ബ്രെഡും മസാലയും എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, ഒന്ന് മിക്സായിട്ട് നല്ല ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്കിതൊന്ന് ഈ ഒരു പാനിൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ പരത്തിയിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ബ്രെഡും മസാല എല്ലാം കറക്റ്റായിട്ട് ആ ഒരു പാനിൽ കറക്റ്റായിട്ട് ഇരിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചുള്ള ഒരു മുട്ടയുടെ മിക്സിയില്ലേ, അപ്പോൾ അതാണ് ഇനി ഇതിന് മീതെയായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്ക് ആ മുട്ടയുടെ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് ഒഴിച്ചിട്ട് കുറവ് തോന്നിയപ്പോഴാണ് ഞാൻ ഒരു മുട്ടയും കൂടി ഇതുപോലെ ഒന്ന് മിക്സ് റെഡിയാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ആറ് മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ഒരു കാൽ കപ്പ് പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മുട്ട എടുത്തപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ വേറൊരു പാന് വെച്ചിട്ട് അങ്ങനെ അതിൻ്റെ മേലെ ഈ ഒരു പാന് വെക്കാം. അല്ലെങ്കിൽ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഒരു ഐറ്റം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സ്റ്റിക്ക് വെച്ച് ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ അതിന്മേൽ ഒട്ടി പിടിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതിന് മീതെയായിട്ട് ഞാൻ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഉണ്ട് വീട്ടിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണല്ലോ ചീസൊക്കെ കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അപ്പോൾ ഞാൻ ഇതിൻ്റെ മീതെയായിട്ട് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ എടുത്തിട്ടുള്ള മുതലല്ല ചീസാണ് കേട്ടോ. ഇനി സ്ലൈഡ് ചീസ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് മാത്രമായിട്ട് ഞാനിതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് ചീസ്. അപ്പോൾ ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ചീസൊക്കെ വെച്ചതിന് ശേഷം ഇതിനെ മീതെ കുറച്ച് കാണാനൊരു ഭംഗിക്ക് വേണ്ടി, ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന ആ ഒരു സമയത്ത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉണക്കമുളക് ക്രഷ് ചെയ്തില്ലേ, അപ്പോൾ അതൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചീസൊക്കെ ഇങ്ങനെ മെൽറ്റായി വരുന്ന സമയത്ത് കാണാനൊരു ഭംഗി ഉണ്ടാവുമല്ലോ, ഫോട്ടോയിലൊക്കെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്താണ്. ചീസ് ഇട്ടതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. പിന്നെ ആ ചൂടിൽ കിടന്നിട്ട് ആ ഒരു ചീസൊക്കെ മെൽറ്റായിക്കോളും. അപ്പോൾ അത്ര സമയം മാത്രം വെച്ച് കൊടുത്താൽ മതി. പിന്നെ കൂടുതലായിട്ടും ഫ്ലെയിമിൽ വെക്കരുത്, കാരണം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ അടിയിലൊരു പാൻ വെച്ചിട്ട് അതിനെ മേലെ വെച്ച് കൊടുത്താലും മതി. നല്ല കട്ടിയുള്ള പാത്രത്തിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ കുഴപ്പമില്ല, ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് കൊടുത്താൽ വെച്ചാൽ മതി. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് ഒറിഗാനും കൂടി ഇതിൻ്റെ മീതെ ഒന്നിങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിസ്സൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, ചീസും ഈ ഒറിഗാനൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങളുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബ്രെഡ് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അപ്പോൾ എന്തായാലും ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. സ്നാക്സായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പീസ് തന്നെ എല്ലാ ധാരാളമാണ് ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു ചൂടോട് കൂടിയിട്ട് തന്നെ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.